ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് വളരെ ഈസി ആയിട്ട് നമുക്കെങ്ങനെ ഒരു ബിസിനസ് തുടങ്ങാം, വളരെ ചെറിയ മുതൽ മുടക്കിൽ തുടങ്ങാൻ കഴിയുന്ന, വളരെ ഈസി ആയിട്ട് തുടങ്ങാൻ കഴിയുന്ന ഒരു പുതിയ ബിസിനസ് ചെയ്യാൻ ആഗ്രഹിച്ച് നടക്കുന്ന ആളുകൾക്ക് പറ്റിയൊരു ബിസിനസ് ആശയത്തെയാണ് ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. നമുക്കറിയാം, നന്നായിട്ട് നമ്മളൊരു ബിസിനസ് സാധാരണ തുടങ്ങാൻ പോകുന്നതിന് അതിന് മുന്നായിട്ട് നമ്മൾ ആ ബിസിനസ്സിനെ കുറിച്ച് പഠിക്കണം, അതിനെക്കുറിച്ച് മാർക്കറ്റ് സ്റ്റഡി ചെയ്യണം. നന്നായിട്ട് അതിനെക്കുറിച്ച് മനസ്സിലാക്കിയതിന് ശേഷമാണ് നമ്മൾ ഏതൊരു ബിസിനസ്സും നമ്മൾ സ്റ്റാർട്ട് ചെയ്യേണ്ടത്. പക്ഷേ ഇവിടെ നേരെ തിരിച്ചാണ്. നമുക്കതിൻ്റെ ഒന്നും ആവശ്യമില്ലാതെ, പ്രത്യേക സ്കിൽസോ മുൻ പരിചയമോ എക്സ്പീരിയൻസോ ഒന്നുമില്ലാതെ വളരെ ഈസി ആയിട്ട് ഏതൊരു പുതിയ ഒരാൾക്കും പെട്ടെന്ന് ഇറങ്ങിച്ചെന്ന് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കിടിലൻ ആശയത്തെയാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. സോ വലിച്ചു നീട്ടണ്ട, എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളെ കൂട്ടുകാർക്ക് അയച്ചു കൊടുക്കുക, നിങ്ങളെ കമൻറ്റുകൾ അറിയിക്കുക. സോ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. This is Iqbal Usu. Welcome back to my new video. നമുക്കറിയാം, ഇന്ന് എല്ലാവരും തിരക്കിലാണ്. ആർക്കും ഇന്ന് എന്തില്ല, സമയമില്ലാതായിരിക്കും. ഉള്ള സമയം തികയാതെ വരുന്നൊരവസ്ഥയിലാണ് ഇന്ന് മൊത്തം ആളുകൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവരും ഒരുപാട് തിരക്കിലേക്ക് എല്ലാവരും എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ആർക്കും ഇന്ന് പടുത്ത് നമുക്കറിയാം, പടുത്ത് ന്യൂസ് വന്ന് എല്ലാവരും ഓൺലൈൻ ഷോപ്പുകൾക്ക് ഭയങ്കര സ്കോപ്പ് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ കാലഘട്ടത്തിൽ. ആർക്കും ഓഫ്ലൈൻ സ്ഥാപനങ്ങളും ചെറുകിട സ്ഥാപനങ്ങൾക്കൊക്കെ അത് വളരെ നന്നായിട്ട് എഫക്റ്റ് ചെയ്യുന്നുണ്ട്. എല്ലാവരും ഓൺലൈൻ ആണ് ആഗ്രഹിക്കുന്നത്. ഓൺലൈനിൽ കൂടെ എത്ര പെട്ടെന്ന് ഓൺലൈനിൽ പർച്ചേസിങ് നടത്തുക എന്നുള്ള രീതിയിലാണ് എല്ലാ കാര്യങ്ങളും എല്ലാവരും പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് അവർ എവിടെയാണോ ആളുകളുള്ളത് അവരുടെ അടുത്തേക്ക് അത് ഡെലിവറി ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള സംവിധാനങ്ങളെയാണ് ഏറ്റവും കൂടുതൽ ആളുകൾ ഇന്ന് ചൂസ് ചെയ്യുന്നതും ഉപയോഗിക്കുന്നതും. എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ആളുകൾക്ക് ഇപ്പോൾ ഒരു നമുക്ക് പുറത്ത് പോയിട്ട് എന്തെങ്കിലും ഒന്ന് പർച്ചേസ് ചെയ്യാനോ അല്ലെങ്കിൽ അതുള്ള സ്ഥലങ്ങളിൽ പോയിട്ട് നമുക്ക് അവിടെ പോയിട്ട് എന്തെങ്കിലും പർച്ചേസ് ചെയ്യാനോ ഉപയോഗിക്കാനോ അതിനുള്ള സമയക്കുറവും ആളുകൾ അത് അത്രക്കും തിരക്കിലേക്ക് ആളുകൾ എത്തിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ അവിടെയാണ് നമ്മുടെ ബിസിനസ്സിൻ്റെ ഒരു സാധ്യതയും കിടക്കുന്നത്. നമുക്കറിയാം, മുൻകാലങ്ങളിൽ നമ്മളെ ആളുകൾ അയൺ ചെയ്തിരുന്നത് നമുക്കറിയാം, ചിരട്ട കത്തിച്ചിട്ട് അതിൻ്റെ കനൽ ഉപയോഗിച്ചിട്ട് ഉള്ള ഒരു ഇസ്തിരിപ്പെട്ടിയിലാണ് ആളുകൾ അയണിങ് ചെയ്തിരുന്നത്. നമ്മളൊക്കെ ഡ്രസ്സൊക്കെ അയൺ ചെയ്തിരുന്നത് നമ്മളെ വീടുകളിലും അതുപോലെ തന്നെ അയൺ ചെയ്യുന്ന ഷോപ്പുകളിലും അതുപോലുള്ള ഇസ്തിരി അയൺ ബോക്സുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് ആൾക്കാർ അയൺ ചെയ്തിരുന്നത്. പക്ഷേ അത് കാലക്രമേണ മാറി വന്നത് ചിരട്ടയിൽ നിന്ന് മാറിയത് ഒരു ഇലക്ട്രിക്കൽ സംവിധാനത്തിലേക്ക് എത്തി നിൽക്കുകയാണ് ഇപ്പോൾ. നമുക്കറിയാം അല്ലേ, ഇലക്ട്രിക്കിൻ്റെ പല രീതിയിലുള്ള അയൺ ബോക്സുകൾ ഇന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അത് വെയിറ്റ് ഉള്ളതും വെയ്റ്റ്ലെസ്സും ഓട്ടോമാറ്റിക് സിസ്റ്റത്തിൽ പ്രവർത്തിക്കുന്ന പല രീതിയിലുള്ള അയൺ ബോക്സുകളും ഇന്ന് അവൈലബിൾ ആണ്. പക്ഷേ ഇപ്പോൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആർക്കും അയൺ ചെയ്യാൻ എന്തില്ല, സമയമില്ല. വീട്ടിൽ അയൺ ചെയ്ത് അതിനെടുത്തിട്ട് അതിനിടാനും അത് ഉപയോഗിക്കാനുമുള്ള ആ ഒരു സമയക്കുറവ് പല ആളുകളിലും സംഭവിക്കുന്നുണ്ട്. പല ഭാഗങ്ങളിലും അത് ആ ഒരു സമയക്കുറവിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ ഒരു സ്ഥലത്ത് പെട്ടെന്നൊരു ഫംഗ്ഷൻ പോകണം, അല്ലെങ്കിൽ പെട്ടെന്ന് എവിടെയെങ്കിലും ഒരു പോകേണ്ട ഒരു ആവശ്യം വന്ന് അപ്പോൾ തന്നെ അത് അയൺ ചെയ്തിടാനുള്ള സമയം കുറവും അതിന് നിൽക്കേണ്ട നമ്മുടെ അതിനെടുക്കുന്ന ഒരു സ്ട്രഗിളിങ്ങും ഇതൊക്കെയാണ് ആളുകൾ ആലോചിച്ചുകൊണ്ട് ആരും സ്വയം അയൺ ചെയ്യൽ കുറവായിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ് ഇപ്പോൾ. എന്നാൽ നമ്മൾ കാര്യം ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാവും, നമ്മളെല്ലാവരും ഡ്രസ്സ് നമ്മളിടുന്നത് അയൺ ചെയ്തിട്ടാണ് അല്ലേ? നമ്മളൊരിക്കലും ഒരു ചുളുങ്ങിയ ഡ്രസ്സോ അല്ലെങ്കിൽ മറ്റുള്ള രീതിയിലുള്ള മുഷിഞ്ഞ രീതിയിലുള്ള ഡ്രസ്സുകളൊന്നും ഇട്ടിട്ടൊന്നും ആരും എന്ത് ചെയ്യാനില്ല, പുറത്ത് പോവുക അല്ലെങ്കിൽ ഓഫീസിന് ജോലിക്ക് എവിടെ പോകണമെങ്കിലും ജസ്റ്റ് നമ്മൾ പുറത്തേക്ക് ഇറങ്ങണമെങ്കിൽ പോലും നമ്മൾ അയൺ ചെയ്ത ഡ്രസ്സുകളാണ് ഉപയോഗിക്കുക. നമ്മൾ 99% ആളുകളും അയൺ ചെയ്ത ഡ്രസ്സ് തന്നെയാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ആ സാഹചര്യത്തിൽ അയൺ ചെയ്യാൻ സമയമില്ലാത്ത ആ ഒരു സാഹചര്യം നമ്മൾ കണക്കിലെടുത്തുകൊണ്ട് നമ്മളൊരു സിസ്റ്റം നമ്മൾ സെറ്റ് ചെയ്യണം. അവിടെയാണ് നമ്മളെ ഒരു ബിസിനസ്സിൻ്റെ സ്കോപ്പ് നമ്മൾ എടുക്കുന്നത്. ഓട്ടോമാറ്റിക് അയണിങ് സിസ്റ്റമാണ് നമ്മളിവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത്. എങ്ങനെയാണ് നമുക്കത് തുടങ്ങി വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം, ഇപ്പോൾ ഈ പറയുന്ന പോലെ തന്നെ നമുക്ക് ഒരു ഓട്ടോമാറ്റിക് അയണിങ് മെഷീൻ വാങ്ങിക്കൊണ്ട് ഒരു ചെറിയ റൂം എടുത്തിട്ട്, ഒരു ചെറിയ റൂം ഉദ്ദേശിക്കുന്നത് ആ ഒരു മെഷീൻ വെക്കാൻ വേണ്ട ഒരു സ്പേസും അതിനപ്പുറം നമുക്കത് അയൺ ചെയ്തതിന് ശേഷം അത് ഒതുക്കി വെക്കാൻ പറ്റിയ ഒരു റാക്ക് ചെയ്യാൻ പറ്റിയ ഒരു സംവിധാനം ഒക്കെയുള്ള ഒരു ചെറിയ റൂം, നമ്മൾ സാധാരണ ഒരു കട റൂമൊക്കെ കാണാറുള്ള പോലത്തെ ഒരു റൂമിൽ മാത്രം നമുക്ക് ചെയ്യാൻ കഴിയുന്ന വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ ചെയ്യാൻ കഴിയുന്ന ഒരു ബിസിനസ്സാണ് ഈ ഒരു അയണിങ് ഷോപ്പ് എന്നുള്ള സംഭവം. ഈ ഷോപ്പിൽ നമുക്ക് ഒരൊറ്റ മെഷീൻ്റെ ആവശ്യമാണ് ഇതിലുള്ളത്, ഒരു ഓട്ടോമാറ്റിക് അയണിങ് മെഷീൻ്റെ ഒരു ആവശ്യം. ആ ഓട്ടോമാറ്റിക് അയൺ മെഷീനിൽ നമുക്ക് മൂന്ന് സംവിധാനം, മൂന്ന് പർപ്പസാണ് അതിൽ നടക്കുന്നത്. അത് ഓട്ടോമാറ്റിക് അയൺ ചെയ്യും, ഓട്ടോമാറ്റിക് ഫോൾഡ് ചെയ്യും, അതേപോലെ തന്നെ സ്റ്റിഫ് ചെയ്യുന്ന സംവിധാനങ്ങളും അതിൽ തന്നെ ഇൻക്ലൂഡ് ആയിട്ടുള്ള ഓട്ടോമാറ്റിക് മെഷീനുകളാണ് ഇപ്പം ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് ആ ഓട്ടോമാറ്റിക് അയണിങ് മെഷീൻ വെച്ച് നമുക്കൊരു റൂമിൽ ഒരു ബിസിനസ് തുടങ്ങിക്കഴിഞ്ഞാൽ എങ്ങനെ വിജയിക്കും എന്നുള്ളതിനെ കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു റൂം എടുക്കുക, ഒരു ചെറിയ റൂം എടുക്കുന്നു. അതിൽ നമ്മൾ ആ ഡ്രസ്സ് ഒതുക്കാൻ പറ്റിയ, നമ്മൾ അയൺ ചെയ്തതിന് ശേഷമുള്ള ഡ്രസ്സുകൾ അടക്കി വെക്കാനുള്ള ഒരു കബോർഡ് കാര്യങ്ങൾ നമ്മൾ റാക്ക് സെറ്റ് ചെയ്യണം.
ഒരു മെഷീൻ നമ്മൾ കൊടുന്ന് സെറ്റ് ചെയ്യണം. Automatic ironing machine എന്നുള്ള ഒരൊറ്റ മെഷീൻ മാത്രമാണ് നമുക്ക് ആ ഒരു ഷോപ്പിലേക്ക് ആവശ്യമായിട്ട് വരുന്നത്. ഈ ഷോപ്പ് മെഷീൻ നമുക്ക് ഇപ്പോൾ അത് പല സ്ഥലങ്ങളിലും അവൈലബിൾ ആണ്. ചൈനയിലും മറ്റുള്ള ഇമ്പോർട്ട് ചെയ്യുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ട് ഒരുപാട്. പക്ഷേ ഇപ്പം നമുക്ക് അത് നമ്മുടെ അടുത്ത് നമ്മുടെ കോയമ്പത്തൂർ തന്നെ ഈ മെഷീൻ മാനുഫാക്ചർ ചെയ്യുന്ന പല കമ്പനികളും ഇന്ന് നിലവിലുണ്ട്. ഞാൻ അതിൽ അവരുമായിട്ടുള്ള അവരുടെ നമ്പറും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ ഇത് നമുക്ക് ഈ മെഷീൻ വാങ്ങിക്കൊണ്ട് ഏകദേശം ഒരു 1 ലക്ഷം 1.5 ലക്ഷം രൂപ മുതൽ ഇതിൻ്റെ ഒരു സ്റ്റാർട്ടിങ് പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഒരു അത്യാവശ്യം നമുക്കൊരു ബിസിനസ് ലെവലിലേക്ക് ഒരു മെഷീൻ ഉപയോഗിക്കണം. അത്യാവശ്യം നമുക്കൊരു ബിസിനസ് ലെവലിലേക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു മെഷീനാണ് എന്നുണ്ടെങ്കിൽ നമുക്കൊരു 3 ലക്ഷം രൂപ, 3.5 ലക്ഷം രൂപ, 4 ലക്ഷം, 4.5 ലക്ഷം രൂപ വരെ ഉള്ള മെഷീനുകളും അതിൻ്റെ അപ്പുറത്തേക്കുള്ള മെഷീനുകളും ഉണ്ട്. ഫെസിലിറ്റീസ് കൂടുതൽ, ഫീച്ചേഴ്സ് കൂടുതലുള്ള മെഷീനുകളും അവൈലബിൾ ആണ് മാർക്കറ്റിൽ. പക്ഷേ ഒരു മിനിമം ഒരു 3 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ നമുക്കിന്നൊരു മെഷീൻ കിട്ടും. ആ മെഷീൻ വാങ്ങിക്കൊണ്ട് നമുക്ക് ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ കഴിയുന്നുണ്ടെങ്കിൽ നമുക്ക് തന്നെ ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്കൊരു ലേബർ വെച്ച് നമുക്കത് വർക്കൗട്ട് ചെയ്യാൻ കഴിയുന്നതാണ്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുക, അത് എന്താണ് അതിൻ്റെ പ്രോസസ്സിങ് മെത്തേഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കറിയാം ഇപ്പം ഇന്ന് അയണിങ് ചെയ്യുക ഒരു ഷർട്ടോ അല്ലെങ്കിൽ ഒരു പാൻറ്റോ ഒരു മുണ്ടോ അല്ലെങ്കിൽ ഒരു സാരി ബ്ലാങ്കറ്റ് ഇങ്ങനെ പലതിനും പല റേറ്റാണ് നമുക്കറിയാം. പക്ഷേ ഒരു മിനിമം ഒരു 10 രൂപ മേടിക്കുന്ന കടകളുണ്ട്, 12 രൂപക്ക് അയൺ ചെയ്ത് കൊടുക്കുന്ന കടകളുണ്ട്, 15 രൂപക്ക് അയൺ ചെയ്യുന്ന കടകളുണ്ട്. അതുപോലെ പല റേറ്റിലും പല കടക്കനുസരിച്ചുള്ള പല റേറ്റുകളും വാങ്ങുന്ന പല കടക്കാരുണ്ട്. ഏറ്റവും എങ്ങനെ പോയാലും ചുരുങ്ങിയതൊരു 10 രൂപ മിനിമം വാങ്ങുന്ന അയൺ ഷോപ്പ് കടകളൊക്കെ നമുക്ക് കാണാൻ കഴിയും. ഒരു 10 രൂപ കണക്കിൽ നമ്മൾ വെച്ച് നോക്കുകയാണെങ്കിൽ തന്നെ ഈ ഒരു മെഷീൻ്റെ കപ്പാസിറ്റി എന്ന് പറയുന്നത് 1 HP മോട്ടറിൽ പ്രവർത്തിക്കുന്ന മെഷീനുകളായിരിക്കും. സിംഗിൾ ഫേസിൽ നമുക്ക് പ്രവർത്തിക്കാൻ പറ്റും. അപ്പോൾ നമ്മൾക്ക് ഇവിടെ ഒരു മണിക്കൂറിൽ ഒരു മെഷീനിൽ അതിൻ്റെ പ്രൊഡക്റ്റ് മാനുഫാക്ചർ ചെയ്യുന്നത് 60 മുതൽ 90 പീസ് വരെ നമുക്കിതിൽ അയൺ ചെയ്തെടുക്കാൻ പറ്റും. 60 പീസ് മുതൽ 90 പീസ് വരെ നമുക്ക് ഒരു മെഷീനിൽ നമുക്ക് ഒരു മണിക്കൂറിലിട്ടാ നമുക്ക് അയൺ ചെയ്തെടുക്കാൻ പറ്റും. നോർമലി ഒരു ഷോപ്പ് നമുക്കൊരു 8 ഓ 10 മണിക്കൂർ, ഒരു 10 മണിക്കൂർ വർക്ക് ചെയ്യണമെങ്കിൽ തന്നെ നമുക്കൊരു മെഷീനിൽ ഏകദേശം ഒരു മിനിമം 60 പീസ് വെച്ച് കഴിഞ്ഞാൽ 60 മുതൽ 90 പീസ് വരെ അയൺ ചെയ്യാൻ കഴിയുന്ന ഒരു മെഷീനിൽ നമുക്കൊരു മിനിമം 60 പീസ് എടുത്തു കഴിഞ്ഞാൽ തന്നെ ഏകദേശം 600 പീസായി. വേണ്ട, നമുക്കൊരു 500 പീസ് എടുത്ത് നമുക്കതിനെ കണക്കൂട്ടുകയാണെങ്കിൽ 10 രൂപ വെച്ച് കണക്കൂട്ടുന്നുണ്ടെങ്കിൽ 5000 രൂപയായി. ഓക്കെ, വളരെ ചെറിയ എക്സ്പെൻസാണ് അതിൽ. നമുക്ക് ഒരു ലേബർ ചാർജ് കൊടുക്കണം. വളരെ ഇതിൻ്റെ കറണ്ട് കപ്പാസിറ്റി ആണെന്നുണ്ടെങ്കിലും വളരെ ചെറിയ കറണ്ട് ഇതിൽ പോവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇത് എങ്ങനെ പോയി കഴിഞ്ഞാലും ഏത് ലെവലിലേക്ക് നോക്കിക്കഴിഞ്ഞാലും അത് 100% പ്രോഫിറ്റബിളാണ്. വളരെ ഈസി ആയിട്ട് നമുക്കിതിനെ ഹാൻഡിൽ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പോസിറ്റീവായിട്ടുള്ള സംഭവം. നമുക്കിതിന് ഭയങ്കര ഒരു എക്സ്പീരിയൻസിൻ്റെ ആവശ്യമൊന്നുമില്ല. നമുക്ക് മറ്റ് സാധാരണ അയൺ ഷോപ്പുകളിൽ നമ്മൾ മാനുവൽ ചെയ്യുന്ന അയൺ മെഷീനുകളെ സംബന്ധിച്ചിടത്തോളം നമുക്കിതിന് പ്രത്യേക സ്കില്ലുകളുടെ ആവശ്യമില്ല. കാരണം അത് നമ്മൾ ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. അതിൻ്റെ മടക്കുകളും അതിൻ്റെ ഫോൾഡിങ് കാര്യങ്ങളൊക്കെ നമ്മൾ വളരെ ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാൻ. അതിൻ്റെ ഹീറ്റ് നമ്മൾ കൺട്രോൾ ചെയ്യണം, മാനുവൽ കൺട്രോൾ ചെയ്യണം. ഇതിൽ നമുക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇതിൻ്റെ ഒരു ഓട്ടോമാറ്റിക് സിസ്റ്റത്തിൽ അതൊരു കാൽക്കുലേഷനിൽ അതിനെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അതിന്മേലൊന്നും ചെയ്യേണ്ട ഒരു ആവശ്യം വരുന്നില്ല. ഈ 60 പീസ് വെച്ച് കാൽക്കുലേറ്റ് ചെയ്യണമെങ്കിൽ തന്നെ നമുക്ക് അറിയാം, നമുക്കൊരു 500 പീസ് എടുത്താൽ 600 പീസ് വേണ്ട, 500 പീസ് നമ്മൊരു ദിവസം കാൽക്കുലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഏകദേശം അത്യാവശ്യം നല്ലൊരു വരുമാനം ഉണ്ടാക്കാനുള്ള മാർഗമാണ് നമുക്ക് ഇത് തെളിയുന്നത്. ഇവിടെ നമുക്ക് രണ്ട് ഓപ്ഷൻ ഉണ്ട്. ഇപ്പം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ള ഈ Automatic ironing machine ലഭിക്കുന്ന കോയമ്പത്തൂരുള്ള കമ്പനിയുടെ നമ്പറാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. ഇവരുമായി കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് രണ്ട് ഓപ്ഷനാണ് അവരുടെ മുന്നിലുള്ളത്. ഡോക്ടർ ഫാബ്രിക് എന്ന് പറയുന്ന ഈ കമ്പനിയുടെ കയ്യിൽ അവരൊരു വലിയ ബ്രാൻഡാണ്. അപ്പോൾ അവർ ഒരു ഓപ്ഷൻ മുന്നോട്ട് വെക്കുന്നത്, ഈ മെഷീൻ പർച്ചേസ് ചെയ്യുന്നവരുടെ മുന്നിൽ ഒരു ഓപ്ഷൻ വെക്കുന്നത് ഒരു ഫ്രാഞ്ചൈസി ടൈപ്പിൽ. ഇപ്പോൾ നമ്മൾ അവരുടെ കയ്യിൽ നിന്ന് മെഷീൻ വാങ്ങിക്കഴിഞ്ഞാൽ അവരുടെ ഒരു സ്വന്തമായിട്ടുള്ളൊരു ആപ്പുണ്ട്. ആ ആപ്പ് വഴി വരുന്ന ഓർഡറുകൾ ഇപ്പോൾ നമ്മളെ നിയറസ്റ്റായിട്ട് നമ്മുടെ ഷോപ്പിൻ്റെ നിയറസ്റ്റായിട്ട് നമുക്ക് ആ ഒരു ആപ്പിൽ വരുന്ന ഓർഡറുകളെല്ലാം നമ്മളിലേക്ക് കണക്ട് ചെയ്തുകൊണ്ട് നമ്മൾ സെൽഫ് എടുക്കുന്നതിന് പുറമെ അവരെ ഓർഡറുകളും നമുക്ക് എടുത്ത് ചെയ്യാൻ കഴിയും. അവിടെ നമ്മൾ അവരുമായിട്ടുള്ളൊരു കൊളാബ് ചെയ്യുമ്പോൾ നമ്മളവിടെ സംഭവിക്കുന്നത് ഒരു ഡീൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 30% അവർക്കും 70% നമുക്കും. ഇതാണ് അവരുമായിട്ടുള്ള ആ ഒരു സിസ്റ്റത്തിൽ നടക്കുന്നത്. അതിൽ എന്താണ് നമ്മുടെ ബെനിഫിറ്റ് എന്ന് പറയുന്നത് എന്ന് വെച്ചാൽ അവരുടെ ആപ്പ് വഴി വരുന്ന വർക്കുകളും നമുക്ക് എടുക്കാൻ പറ്റും എന്നുള്ളതാണ്. അതല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് മെഷീൻ പർച്ചേസ് ചെയ്ത് നമ്മൾ ആരായിട്ടും കൊളാബ് ചെയ്യാതെ തന്നെ നമ്മൾക്ക് പർച്ചേസ് ചെയ്ത് നമ്മൾ ഷോപ്പിൽ കൊടുന്ന് സെറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടേതായിട്ടുള്ള ഷോപ്പിലേക്ക് വരുന്ന ബിസിനസ്, അതോടൊപ്പം തന്നെ ഇപ്പോഴത്തെ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെയുള്ള നമ്മളെ പരസ്യവും കാര്യങ്ങളൊക്കെ നമ്മളൊരു വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ നിയറസ്റ്റ് ആയിട്ടുള്ള ആളുകൾ അറിയും, അപ്പോൾ അവരവിടെ കൊടുന്ന് തരും. അതിന് പുറമെ ഒന്നും കൂടിയും അതിന് ഗ്രോത്ത് കൂട്ടാൻ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു ഡിക്ക് ചെയ്യുന്ന സിസ്റ്റം വെക്കാം. നമുക്ക് അവരെ വീടുകളിൽ പോയിട്ട് നമുക്ക് നമ്മളെ നമ്പറുകളെല്ലാം ഷോപ്പിന് നമ്മളെ നമ്പർ ഷെയർ ചെയ്തുകൊണ്ട് അവരുടെ വീടുകളിൽ പോയിട്ട് നമുക്ക് അത് കളക്ട് ചെയ്ത് കൊടുന്ന് അയൺ ചെയ്ത് അവരുടെ വീടുകളിലേക്ക് തിരിച്ചെത്തിക്കുന്നൊരു സിസ്റ്റം നമുക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് എങ്ങനെ പോയി കഴിഞ്ഞാലും എല്ലാ എക്സ്പെൻസ് കഴിഞ്ഞ് മാസം എബോവ് 1 lakh profit ഉണ്ടാക്കാൻ പറ്റിയ ഒരു കിടിലൻ ആശയമാണ് ഈ സൂപ്പർ അയണിങ് മെഷീൻ വെച്ചുകൊണ്ട് നമുക്ക് ചെയ്യാൻ കഴിയുക. ഇതിന് നമുക്ക് പ്രത്യേകമായിട്ടുള്ളൊരു പരിശീലനത്തിൻ്റെ ആവശ്യം പോലുമില്ല. അത് ഉള്ള അതിന് വേണ്ട ഒരു ബേസിക് നോളജ്, നമുക്ക് ആ മെഷീൻ ഓപ്പറേറ്റ് ചെയ്യാൻ വേണ്ട ഒരു സെറ്റ് ചെയ്യാൻ വേണ്ട ഒരു ബേസിക് നോളജ് ഉണ്ട്. അത് എന്തായാലും നമുക്ക് അവർ ആ മെഷീൻ എടുക്കുമ്പോൾ ആ കമ്പനികൾ തന്നെ നമുക്ക് നമ്മളോട് അത് ഷെയർ ചെയ്ത് തരും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കതിന് പ്രത്യേകമായിട്ടുള്ള ഇനിയിപ്പോൾ അതിനൊരു ലേബറിനെ സെറ്റ് ചെയ്യണമെങ്കിൽ പോലും ആ ലേബറിനൊരു സ്കില്ലുള്ള ലേബറിനെ നമ്മൾ സെർച്ച് ചെയ്ത് നടക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മളെ പരിസരത്തുള്ള ഏതെങ്കിലും ലേഡീസ് സ്റ്റാഫിനെയോ അല്ലെങ്കിൽ ആരെങ്കിലും വെച്ച് കഴിഞ്ഞാൽ തന്നെ വളരെ ചെറിയ ശമ്പളത്തിൽ അല്ലെങ്കിൽ ഒരു മിനിമം വേതനം കൊടുത്തു കഴിഞ്ഞാൽ തന്നെ നമുക്കൊരു ലേബർ സെറ്റ് ചെയ്യാൻ പറ്റും. വളരെ അധികം റിസ്ക് ഇല്ലാത്ത, എന്നാൽ വളരെ ഫ്രീ ആയിട്ട് നമുക്ക് വളരെ ഈസി ആയിട്ട് നമുക്ക് ഇറങ്ങിച്ചെന്ന് ചെയ്യാൻ കഴിയുന്നൊരു ബിസിനസ് മെത്തേഡാണ് ഈ ഒരു ഓട്ടോമാറ്റിക് അയണിങ് മെഷീൻ സിസ്റ്റം വെച്ചുകൊണ്ട് നമുക്ക് ചെയ്യാൻ കഴിയുക. അപ്പോൾ പുതുതായിട്ട് ആരെങ്കിലും ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ഈ ഒരു മോഡൽ എന്തായാലും ഇഷ്ടമാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ ഉദ്ദേശിച്ചത് ഈ ഒരു ഓട്ടോമാറ്റിക് അയണിങ് മെഷീൻ വെച്ചുകൊണ്ട് എങ്ങനെയാണ് നമുക്ക് ഷോപ്പ് തുടങ്ങി ഒരു ബിസിനസ് ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിനാവശ്യമായിട്ട് വരിക ഈ ഒരു മെഷീനും അതുപോലെ തന്നെ റൂമും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അത് ഈ മെഷീൻ വാങ്ങാനുള്ള ഓട്ടോമാറ്റിക് മെഷീൻ അവൈലബിൾ ആയിട്ടുള്ള ഡോക്ടർ ഫാബ്രിക് എന്ന് പറയുന്ന കമ്പനിയുടെ കോൺടാക്ട് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യാം. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ അവരുമായിട്ട് കൊളാബ് ചെയ്ത് കഴിഞ്ഞാൽ പറയുന്ന പോലെ അവരുടെ ആപ്പിൽ വരുന്ന ഓർഡറുകളും നിങ്ങൾക്ക് എടുത്ത് അവരുമായിട്ടൊരു ലിങ്കിൽ നമുക്കത് പ്രവർത്തിക്കാൻ കഴിയും. അതില്ലാന്നുണ്ടെങ്കിൽ നമുക്ക് സെൽഫ് നമുക്കത് ചെയ്യാൻ കഴിയും. അപ്പോൾ ഇതൊരു ഓൺ ബിസിനസ്സായിട്ട് കൊണ്ടുനടക്കാൻ പറ്റിയ ഈ ഒരു പ്രൊജക്റ്റിനെ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. പുതുതായിട്ട് ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സുകൾക്കൊക്കെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ആർക്കെങ്കിലും ഇത് തീർച്ചയായിട്ടും ഉപകരിക്കുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ടേക്ക് കെയർ.